രണ്ട്, അപാൻ മുദ്ര. തള്ളവിരലിൻ്റെ തുമ്പിലേക്ക് മോതിരവിരലും നടുവിരലിൻ്റെയും തുമ്പുകൾ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ബാക്കി രണ്ട് വിരലുകൾ നിവർത്തി പിടിക്കുക. അതാണ് അപാൻ മുദ്ര. ഈ മുദ്രകൾ കൊണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഈ മുദ്ര എല്ലാ അവയവങ്ങളെയും ശുദ്ധീകരിക്കുകയും ശരീരത്തിൽ നിന്ന് വിഷാംശത്തെ പുറന്തള്ളുകയും ചെയ്യുന്നു. എല്ലാ ആമാശയ രോഗങ്ങൾക്കും ഈ മുദ്ര ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഓക്കാനം, ഛർദി, എക്കിൾ എന്നീ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. അമിത ആഹാരം കഴിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ട് മാറ്റാനും അത് പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മാറുന്നതുമാണ്. അതുപോലെ ആമാശയത്തെ ശുദ്ധീകരിക്കുക വഴി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കാനും ഈ മുദ്ര സഹായിക്കുന്നു. മൂത്രാശയ രോഗങ്ങൾ, അതായത് മൂത്രത്തിൽ പഴുപ്പ്, ആൽബുമിൻ ഉണ്ടാവുക, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്ര തടസ്സം, മൂത്രമൊഴിക്കുമ്പോഴുള്ള പുകച്ചിൽ, അതുപോലെ തന്നെ കിഡ്നിയിലും മൂത്രാശയത്തിലുമുള്ള കല്ലുകൾ അലിയിച്ചു കളയാൻ നല്ല മുദ്രയാണിത്. വൻകുടലുകളുടെ രോഗങ്ങൾക്കും അതുപോലെ തന്നെ മലബന്ധം, അല്ല എങ്കിൽ നിങ്ങൾക്ക് മൂലക്കുരുവിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുക, വൻകുടലിൽ അണുബാധയുണ്ടാകുക, ഇതിനെല്ലാം പറ്റിയ മുദ്രയാണ് ഈ മുദ്ര. അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവും ശ്വാസകോശ രോഗങ്ങൾ, പല്ലുവേദന, മോണ പഴുക്കുക, അതായത് കരൾ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും, വയറുവേദന, ഇങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് എല്ലാം തന്നെ നല്ല മുദ്രയാണ്. നാഭിസ്ഥാനം തെറ്റിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, അതായത് സൈഡിൽ നമുക്ക് നാഭിയുടെ രണ്ട് സൈഡുകളിലുണ്ടാകുന്ന വേദനകൾക്ക് നല്ലതാണ്. പ്രമേഹത്തിന് അതുപോലെ പ്രാൺമുദ്ര കൂടി പിടിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ സ്ത്രീ പുരുഷന്മാരിലുണ്ടാകുന്ന വന്ധ്യതയ്ക്ക് ഏറ്റവും നല്ല മുദ്രയാണ്. അതുപോലെ തന്നെ പീരീഡ്സ് സംബന്ധമായ വേദനകളുണ്ടാകുന്ന സമയത്ത്, അതായത് മാസമുറ പ്രശ്നങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നല്ലതാണ്. അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നല്ലതാണ്. അതുപോലെ ഗർഭിണികൾക്ക് സുഖപ്രസവത്തിന് എട്ട് മാസം കഴിഞ്ഞതിന് ശേഷം ആ ഒരു മാസ സമയം ഈ മുദ്ര സ്ഥിരമായിട്ട് പിടിക്കുകയാണെങ്കിൽ സുഖപ്രസവം ഉണ്ടാകുന്നതാണ്. ശരീരത്തെ മൊത്തത്തിൽ ശുദ്ധീകരിക്കുന്നതിനാൽ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ ഈ മുദ്ര സഹായിക്കും. അപ്പോൾ ഈ മുദ്ര സ്ഥിരമായി പിടിക്കുന്നത് നല്ലതായിരിക്കും.